ശക്തമായ മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വീണ അപകടാവസ്ഥയിലായി. കഞ്ഞിക്കുഴി പഞ്ചായത്ത് 13-ാം വാർഡിൽ വേങ്ങൂരാൻ ബേബി വർക്കിയുടെ വീടാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് അപകടാവസ്ഥയിലായത്.
കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിൽ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് പഴയരിക്കണ്ടം തട്ടേക്കല്ല് വേങ്ങൂരാൻ ബേബിയുടെ വീട് അപകടാവസ്ഥയിലായത്. വീടിന്റെ മുറ്റം ഇടിഞ്ഞു വീണ് വീട് വൻ അപകട ഭീഷണിയിലാണ്. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേശ്വരി രാജൻ സ്ഥലം സന്ദർശിച്ച് അപകട ഭീഷണിയായ വീട്ടിൽ നിന്ന് ആറംഗ കുടുംബത്തെ വീട് മാറ്റി താമസിപ്പിക്കുവാനുള്ള നടപടി സ്വീകരിച്ചു.
idukki കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ പഴയരിക്കണ്ടം വാർഡിൽ 13-ാം വാർഡിൽ വേങ്ങൂരാൻ ബേബി വർക്കി വേങ്ങൂരാന്റെ വീടിന് വൻ ഭീഷണിയായിട്ട് കഴിഞ്ഞ രാത്രിയിലുണ്ടായ ശക്തമായ മഴയിലും കാറ്റിലും വൻ മണ്ണിടിച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. ഇവിടെ കുഞ്ഞ് കുട്ടികളടക്കം ഉള്ള ആളുകൾ താമസിക്കുന്ന വീടാണ്. അവർക്ക് ഒരു കാരണവശാലും ഈ വീട്ടിൽ തുടർന്ന് താമസിക്കുവാനുള്ള യാതൊരു സാഹചര്യവുമില്ല. അതേപോലെയുള്ള ഒരു അപകട ഭീഷണിയിലാണ് ഇന്ന് ഈ വീട് നിലനിൽക്കുന്നത്.
അടിയന്തരമായി വീടിന്റെ സംരക്ഷണ ഭിത്തി പുനർനിർമ്മിക്കുവാൻ സർക്കാർ സഹായം ലഭ്യമാക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. News bureau, Idukki.